യോ ഗായ്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രാമം ഉണ്ടല്ലോ, നമ്മളെ വാകേരി അങ്ങാടി, നമ്മളുടെ സ്വന്തം വാകേരി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. കോഴി വാങ്ങാൻ പോകൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആംബ്രോ ഓൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്. ആംബ്രോ സെറ്റല്ലേ?
സൈക്കിള് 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 വരെ.
സെറ്റല്ലേ? ആംബ്രോ സൈക്കിൾ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നേരെ നമ്മൾ അങ്ങാടി കാണിച്ചു കേട്ടോ. അടിപൊളി നമ്മളുടെ സ്വന്തം അങ്ങാടി. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു പൊളി വൈബായിരിക്കില്ലേ? അപ്പോൾ അതാണ് കേട്ടോ ഒന്ന് കാണിച്ചു തരുന്നത്. ആംബ്രോ സൈക്കിളും എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. സൈക്കിളും എടുത്തതോ പാഞ്ഞു പോയി. ഓനെയും കൂട്ടിയിട്ട് ഓന് ഓനക്കിന്ന് സ്കൂളിലല്ലോ, അപ്പോൾ ഓനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അതാ ആംബ്രോ പോകുന്നത്. നമ്മളെ ഗ്രാമങ്ങൾ കണ്ടില്ലേ? അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നു. ഇപ്പം സമയം കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് അഞ്ചായിട്ടത്. ഇത് ഇവിടുത്തെ ഒരു ശിഹാബ് തങ്ങൾ അക്കാദമിയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ നേരെ വാകേരിയിലേക്ക് പോകുന്നു. കോഴി വാങ്ങണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. വെറുതെ അവിടുന്ന് വരുന്നത് ഇത് നമ്മളെ റസക്കായിൻ്റെ വീട് കേട്ടോ. ഇതുപോലെ പഴയ വീട്, ഇത് നമ്മളെ മുമ്മക്കായിൻ്റെ വീട്. അപ്പോൾ വാകേരിയിലേക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാഴ്ച കാണിച്ച നമ്പർ പറയാം, നിൽക്ക് നിൽക്ക് എന്ന് പറയും. അപ്പോൾ നമ്മൾ വാകേരിയിലേക്ക് എത്താനായിട്ട് ഇത് വാകേരീൻ്റെ ഈ എൻട്രൻസ് നമ്മളെ ഇത് ഇവിടുത്തെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. എസ്റ്റേറ്റ് ഇതവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. Jafar C H memorial bus waiting shed എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടായിരുന്നു കേട്ടോ, അവൻ്റെ കൂടെ പഠിച്ചവൻ മരിച്ചുപോയി. ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ വാകേരിയിലേക്കുള്ള എൻട്രൻസ് കണ്ടോ. ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം വാകേരി. അമർ കമോൺ, നമ്മളുടെ സ്വന്തം വാകേരിയാണ്. അവിടെയൊക്കെ ബിൽഡിങ് ഇപ്പോൾ ഈ എസ്റ്റേറ്റിൻ്റെ ഒരു സൈഡ് മുറിച്ചിട്ട് ഇവിടെ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മളെ സാഞ്ചേട്ടൻ്റെ ബാർബർ ഷോപ്പ്. ഇതാണ് നമ്മളുടെ വാകേരി അങ്ങാടി കേട്ടോ. ഇത് ഇവിടുത്തെ പള്ളി. പിന്നെ നമ്മൾ അബുവിൻ്റെ കോഴിപ്പീടിയ, K C chicken stall. അബോ സെറ്റല്ലേ? ഇതാണ് ഇവിടുത്തെ കണ്ടോ കോഴിപ്പീടിയ. ഇതാണ് നമ്മളുടെ വാകേരി അങ്ങാടി. നിങ്ങൾ കണ്ടോ നമ്മളോ സെറ്റല്ലേ? ഇത് വാകേരി അങ്ങാടി. ഇതാ ഇവിടെ ഇത് ഓട്ടോ സ്റ്റാൻഡ്, ഇത് വെയിറ്റിംഗ് ഷെഡ്. നമ്മൾ വാകേരി അങ്ങാടി നിങ്ങൾ കണ്ടല്ലോ, കണ്ടത് ഫുള്ള് നമ്മളുടെ വാകേരി, നമ്മളുടെ സ്വന്തം വാകേരി. ഇതവിടെ ഇത് ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. വാ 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 വാ, നമ്മൾ വാകേരി അങ്ങാടി കണ്ടല്ലോ, നമ്മളുടെ സ്വന്തം വാകേരി. വാകേരിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പ്രവാസികളൊക്കെ ഉണ്ടാവില്ലോ, അവർക്ക് ഇങ്ങനെ കാണാലോ. ശനിയാഴ്ചയായിട്ട് ഇവിടെ സ്കൂളുണ്ട് കേട്ടോ. ശനി ഞായർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലീവ് വെക്കേഷൻ വേണല്ലേ? വേണ്ടേ? ശനി ഞായർ കുട്ടികൾക്ക് ലീവ് വേണമല്ലോ. ഇത് കുട്ടികൾക്ക് ലീവ് വേണം. ഏ ഇന്ന് സ്കൂളുണ്ട്?
ഓ, എന്നെ അറിയാം. ആ, ഹരിഗോപ്.
എൻ്റെ പേരെന്താ?
നമ്മളന്ന് കണ്ട ആറില്
നീ എത്രയല്ലേ പഠിക്കുന്നത്? ആറിലാ? വേറെന്താ അടിപൊളി. വീട് എവിടെയാ?
വീട് രണ്ടാം നമ്പർ.
ഇന്നെന്താ സ്കൂൾ ശനിയാഴ്ച?
അത് ഇന്ന് എന്താണെന്നറിയില്ല, ടീച്ചേഴ്സ് എന്താ അതുകൊണ്ട് പകരം തിങ്കളാഴ്ച ഇല്ല.
തിങ്കളാഴ്ച അല്ല. ആ അപ്പം ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിട്ട് അപ്പോൾ തിങ്കളാഴ്ച ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ക്ലാസ്. തിങ്കളാഴ്ച ഇല്ലാത്തത് കൊണ്ടാണ് ഒന്ന് നമ്മൾ അബുവിൻ്റെ അടുത്ത് നിന്നാണ്ട് നമ്മൾ കോഴി വാങ്ങുന്ന. അബു വലിയ പീസ പറ്റ ചെറുതാക്കണ്ട കേട്ടോ, കാലൊക്കെ കിടന്നോട്ടെ.
യെസ് യെസ് ബ്രോ, മാങ്ങണോ ലിവർ ഇടണോ?
വേറെന്താ വിശേഷം? ആ എല്ലാം ഇട്ടോട്ടെ, ലിവറും മാങ്ങ എല്ലാം വേണം, അതില്ലാതെ എന്ത് ആഘോഷമാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ വാകേരീൻ്റെ നിങ്ങൾ കണ്ടല്ലോ, വാകേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബാങ്കല്ലേ വാകേരിയുള്ളത്?
ഗൾഫിൽ സാധനം. അതെ.
രണ്ട് ബാങ്കുകളും ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും ഉള്ള വാകേരി ഇപ്പം ശരിക്കും പറഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ലല്ലേ. പിന്നെ ഒരു ബാറിൻ്റെയും കൂടി കുറവുണ്ട് വാകേരി, അത് വരുന്നുണ്ട് തോന്നുന്നു ബാറ്. അല്ലാണ്ട് വേറെ എല്ലാം സെറ്റപ്പാണ് വാകേരി. അടിപൊളി സിറ്റിയാണ്. പിന്നെ വാകേരിയിൽ കോഴി എല്ലാ സാധനങ്ങളും കിട്ടും.
പിന്നെ നമ്മളെ നാട്ടിൽ ഈ പള്ളി അമ്പലം ഉള്ളതും കൊണ്ടാണ് പിന്നെ ബിവറേജ് ഒന്നും വരാത്തത്.
നമ്മളെ നാട്ടിൽ ഏ
പിന്നെ സ്കൂൾ അടുത്താണ്.
ആ ആ സ്കൂള് അല്ലെങ്കിൽ ബീവറേജ് വരണം എന്നാണ് ഇനി പറഞ്ഞു വരുന്നത്.
ബിവറേജ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പുരോഗമതിയല്ലേ സർക്കാരിന്.
ആണ് ആണ്. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ നമ്മൾ അബു പറഞ്ഞ ബീവറേജ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പുരോഗതി ആയിരിക്കുന്നു. സർക്കാരിന് പുരോഗതി, നാട്ടുകാർക്ക് പുരോഗതി ഒന്നുമില്ല, നാട്ടുകാർക്ക് പുരോഗതി ഒന്നുമില്ല, സർക്കാരിന് പുരോഗതി അല്ലാതെ മതി. ഗൈസ് നമ്മളുടെ സ്വന്തം ആള് യോ ബ്രോ, വാട്സ്ആപ്പ് മാൻ. അപ്പോൾ നമ്മളുടെ ഇഷാൻ വ്ളോഗിനെ കൂട്ടാൻ വേണ്ടി ഇഷാൻ വ്ളോഗ് വന്നത് ഈ വണ്ടിയിലാണ് കേട്ടോ, വാനമ്പാടിയിൽ. എന്താ വിശേഷം?
നല്ല
സെറ്റല്ലേ? അപ്പോൾ ഇഷാൻ വ്ളോഗിനെ കൂട്ടിയിരുന്നു, ഓനൊരു വ്ളോഗറാണല്ലോ. ഇഷാൻ വ്ളോഗിനെ കൂട്ടി ഇനി നേരെ. അപ്പോൾ സെറ്റല്ലേ? എന്നാ വാടാ വണ്ടി എടുക്ക്, നമ്മൾ പോയിട്ടാ. ടീമിനെ കിട്ടി. മെല്ലെ ടാമ്പ്രോ, സൈഡ് പിടിച്ചു പോ, സൈഡ്. അപ്പോൾ രണ്ട് ടീമിനെ കിട്ടി. എങ്ങനെ ഉണ്ടായിരുന്നു ബസ് ബസ്സിലെ യാത്ര?
വലിയ സുഖല്ല, വലിയ സുഖല്ല.
ഏ വലിയ സുഖല്ല? ബേക്കിലാ സീറ്റ് കിട്ടിയാ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എന്ത് നമ്മളുടെ അങ്ങാടിയിലത്തെ കുട്ടാ, ഇതാണ് നമ്മളുടെ കലേഷ് ബ്രോ. എന്താ ഉഷാറല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളുടെ അങ്ങാടി, നമ്മളുടെ സെറ്റപ്പ്. വണ്ടികൾ എന്തോരം ഉണ്ടാവുന്നത്?
മൂന്ന് വണ്ടി പോട്ടെ.
മൂന്ന് വണ്ടി പോയി.